ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ചൊവ്വ തന്നെയല്ലേ? ആ, ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ്. ചോറ് അടുപ്പത്ത് വെച്ചേക്കുക. പിന്നെ ദോശക്കുള്ള സംഭവം ദോശ ഉണ്ടാക്കണം കേട്ടോ. പയറും വെക്കാൻ വേണ്ടിയിട്ട് പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ എൻ്റെ വിരൽ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ചുറ്റും ഇങ്ങനെ മുറിഞ്ഞു. ആ മിൽക്ക് മെയ്ഡിൻ്റെ ബോട്ടിലില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വിരലിട്ട് നക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്താ എൻ്റെ വിരൽ മുഴുവൻ മുറിഞ്ഞിട്ട് പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാട്ടോ കഴുകി വെച്ചേക്കണത്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. താളിച്ചിട്ടുണ്ട് കേട്ടോ. Take some tripod എടുത്തിട്ട് വരട്ടെ കേട്ടോ. നീരപ്പ് നല്ല ഉറക്കാണ്.
മത്തങ്ങയും പയറാണ് കേട്ടോ വെക്കാൻ പോണത്. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് വെക്കണത്. നല്ലോണം വളർന്നേക്കണു. ഇപ്രാവശ്യം പച്ചക്കറി കിറ്റ് മേടിക്കാൻ പോയപ്പോൾ അവിടുത്തെ കുട്ടി, ഞാൻ പറയാറില്ലേ, ഒരു കുട്ടി തരികയാണെങ്കിൽ അവൻ മത്തങ്ങയും കുമ്പളങ്ങയും മാത്രം ഇട്ട് തരും. ഉപ്പേരി വെക്കാനുള്ള സംഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കിറ്റ് മേടിക്കാൻ പോണത്. അവനാണെങ്കിൽ എന്ത് ചെയ്യും, ഈ സംഭവം മാത്രം ഒരു ലോഡ് മത്തങ്ങയും കുമ്പളങ്ങയും പിന്നെ കയ്പക്കായും ഉണ്ടായിരുന്നു. ഇതെന്ത് ചെയ്യാനാ, ഞാൻ ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഇത് കുറേ വെച്ചിട്ട് അപ്പോൾ ഇത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് മത്തങ്ങ നന്നാക്കുകയാണ് കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ മത്തങ്ങയും കുമ്പളങ്ങയും എന്ന് പറയുമ്പോൾ തെറ്റിപ്പോയി തുടങ്ങും. ഇപ്പം ശരിയായി തുടങ്ങി കേട്ടോ. ഇന്നലെ നിച്ചുവിനോടേക്ക് പോയപ്പോൾ നൗഷാദിക്കും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഷെറീന താത്ത, പിള്ളേർ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കുട്ടിയുടെ പിറന്നാളായി, ഫിനുവിൻ്റെ ബർത്ത്ഡേ ആവാറായെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് പ്രമാണിച്ച് നൗഷാദിക്കുള്ള ദിവസം അവിടെ വെറുതെ ചിക്കൻ എല്ലാം മേടിച്ചിട്ട് പൊറോട്ടയൊക്കെ മേടിച്ച് ആഘോഷിക്കാൻ പോകുമ്പോഴേ ഞങ്ങൾ അവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കും ഓർഡർ ചെയ്ത് തന്നായിരുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഡിന്നർ കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ എലിശ്ശേരി എന്നല്ല പറയുക, അതിൽ മത്തങ്ങയും പയറിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് കുക്കറിലിട്ട് വേവിക്കുക, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കേട്ടോ. വലിയ ഐഡിയ ഒന്നും ഇല്ല എന്നല്ല, നെച്ചുവിൻ്റെ ഉമ്മാനോട് നൗഷിത്താത്താനോടൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വെക്കാന്ന്. പിന്നെ ചെറുതായിട്ടൊന്ന് യൂട്യൂബും കൂടെ നോക്കി അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് എനിക്ക് പോവാം.
നല്ലോണം ഇളക്കുക. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ആദ്യം ഞാൻ മാവരയ്ക്കുമ്പോൾ ഇഡ്ഡലി ആട്ടോ അതുകൊണ്ട് ഉണ്ടാക്കുക. പക്ഷെ വെള്ളം കൂടിയിട്ടുണ്ടോ എന്ന് സംശയം. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ നശിപ്പിക്കണം.
പിന്നെ നല്ല ലൂസല്ലേ, ശരിക്ക് ദോശയ്ക്കുള്ള ബാറ്ററിന്റെ അവസ്ഥയാണ് തോന്നുന്നു.
ജല്ല തുറന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ ജല്ല കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഇരുട്ടാണ്, എനിക്ക് തുറക്കാൻ പേടിയാട്ടോ. കുറച്ചൊന്ന് വെളിച്ചമൊക്കെ തരാൻ തുടങ്ങിയാലേ ഞാൻ തുറക്കുള്ളൂ. പിന്നെ ഇത് തുറന്നു കഴിഞ്ഞാൽ നല്ലോണം അങ്ങോട്ട് കൊതു വരാൻ തുടങ്ങും കേട്ടോ.
നേരം പര പര വെളുത്തിട്ടുള്ളൂ കേട്ടോ.
റേഡിയോയിൽ സഹസ്രനാമായിരുന്നു കേട്ടോ. ഇന്നിനിപ്പോൾ ചൊവ്വാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചൊവ്വയും വെള്ളിയും ചൊല്ലാറുള്ളത് അപ്പോൾ കുറച്ചാളായിട്ട് പന്നിക്കാം. റേഡിയോയിൽ വെച്ചപ്പോൾ സമാധാനമായി. ആ എന്നാൽ പിന്നെ ചൊല്ലിയ പോലെ തന്നെയാണല്ലോ, വീട്ടിലിതൊക്കെ ആകെ പരക്കുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ ചോറും കൂടെ ഒന്ന് വാർത്തിട്ടുണ്ട്. പിന്നെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മുടെ ഇതില്ലേ നല്ലെണ്ണ, അതാട്ടോ എടുക്കാറ്. എൻ്റെ ഈ പാന് ഞാൻ പറയണമെന്ന് അനുസരിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് ദോശ ഉണ്ടാക്കേണ്ട കാര്യം ഈ പാൻ എടുക്കുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനാണ്, ഒട്ടിപ്പിടിക്കുമോ എന്താ അവസ്ഥ എന്നറിയില്ല. കാര്യം ആകെ ഒരു ഇതല്ലേ ഉള്ളൂ, അതിലെല്ലാം വെച്ചിട്ട് അങ്ങോട്ട് ആക്കിയിട്ടാ തോന്നുന്നു. ശരിക്കും ഈ ദോശ ഉണ്ടാക്കണ പാനിൽ ദോശ മാത്രം ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നാണ് എല്ലാവരും പറയണത്. പക്ഷെ ഞാൻ അതിൽ ചപ്പാത്തിയും എല്ലാം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷെ വേറെ ഒന്നും ഇല്ലല്ലോ നമുക്ക് ഉണ്ടാക്കാനല്ല, വേറെ പാത്രമില്ലല്ലോ എന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെതാ ഇത് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ തന്നെ ആദ്യത്തെ ദോശ പാളിപ്പോയിട്ടോ. നെയ്യൊക്കെ ഒഴിച്ച് നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് കിട്ടണില്ല, അങ്ങോട്ട് സെറ്റാവണില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ എടുത്ത് മറച്ചിട്ടു. ഇനി രണ്ടാമത്തെ ദോശ പിന്നെ ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടണുണ്ട് കേട്ടോ. എന്തായാലും അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വേഗം കാസറോളിൽ ഇട്ടു. നമ്മൾ വീഡിയോ എടുത്തു ഇതൊക്കെ ആകുമ്പോൾ മൊത്തത്തിലൊന്ന് ഒരു ഇതാണ് കേട്ടോ, അങ്ങോട്ട് സെറ്റാവണില്ല ടൈം. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി എത്തിക്കുന്നുണ്ട്. ഈ ട്രൈപോഡ് ഞാൻ പറയണത് കേൾക്കണില്ല, അത് വേറെ ആയതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഒരു മയം വന്നിട്ടില്ല യൂസ് ചെയ്തിട്ട്. എന്നാലും കുഴപ്പമില്ല, ഞാനങ്ങ് എന്തായാലും എടുക്കും. വഴുതനങ്ങ ഉപ്പേരിയാണ് കേട്ടോ അരിയാൻ പോണ്. കുറേ വഴുതനങ്ങ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു ആ കുട്ടി. അപ്പോൾ എന്തായാലും വഴുതനങ്ങ വെച്ചിട്ട് ഇന്നലെ പരിപ്പും വഴുതനങ്ങയും വെച്ചു. ഇന്ന് പരിപ്പ് ഉപ്പേരി അല്ല പരിപ്പല്ല, വഴുതനങ്ങ ഉപ്പേരി വയ്ക്കാൻ വെച്ചു. അപ്പോൾ വഴുതനങ്ങയിൽ സബോള, വേപ്പില ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ഇത്ര ഇട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ കൂട്ടി കുഴച്ച് വെക്കും. ചില സമയത്ത് ഞാൻ ഇതിലത്തെ കറ പിഴിഞ്ഞ് കളയാറുണ്ട് കേട്ടോ. സബോളയ്ക്ക് ഇട്ടുകൊണ്ട് ഇനിയിപ്പോൾ പിഴിഞ്ഞാൽ കിട്ടില്ല, അതുകൊണ്ട് സബോള ഇടാണ്ടാണ് പിഴിയാറ്. എന്തായാലും അതവിടെ ഇരുന്ന് സെറ്റാകുമ്പോഴേക്കും ചട്ടി എടുത്തപ്പോഴേ അതിൽ ഇന്നലെ എന്തോ ഞാൻ വറുത്തിട്ടോ എന്തോ ചെയ്തിട്ട് കുറച്ച് എണ്ണ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പപ്പടം ഇരിക്കുന്നുണ്ടല്ലോ, അതൊന്ന് കാച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് ചോറിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ തട്ടിക്കൂട്ട് ഇട്ട് കൊടുക്കുമല്ലോ, എന്നല്ലേ സോയാബീൻ ഫ്രൈ ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ഇതിൽ ഓയിലിരിക്കണ അതിൽ വേഗം പപ്പടം കാച്ചപ്പോൾ ഇത്തിരി ഓയിൽ ഒഴിയുമല്ലോ. പിന്നെ നമ്മുടെ ചട്ടിയിൽ ഇനിയിപ്പോൾ വേറെ ആവശ്യം വന്നാലും ഇപ്പം എന്തായാലും ഇത് വേവണ വരെ എടുക്കാനും പറ്റില്ല.
അങ്ങനെ കടുക് പൊട്ടിച്ചിട്ട് വഴുതനങ്ങ മിക്സ് ചെയ്ത് വെച്ചില്ലേ, ആ സംഭവം അതിലേക്ക് ഇട്ടു കേട്ടോ. ഇനി ദോശ റെഡി ആവണുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ അതിലേക്കുള്ള ചട്നിയില്ലേ അതുണ്ടാക്കാനാട്ടോ. അപ്പോൾ സവോളയുടെ തോട് കളഞ്ഞ് തക്കാളി ചട്നിയില്ലേ അത് കേട്ടോ. അപ്പോൾ സവാള ഗിരി ഗിരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയിൽ നീരവ് എണീറ്റു കേട്ടോ. 7 മണിയായപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഡീൽ ചെയ്യണതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങോട്ട് ഓടി വരിക അങ്ങോട്ട് ഓടുക, അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത്.
ആ, അതേ വരുന്നു കേട്ടോ.
സബോളയും തക്കാളിയും പിന്നെ വറ്റൽമുളകില്ലേ അതാട്ടോ ഇപ്പോൾ ഇട്ടത്. അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ഇതും കൂടി ഇട്ടു കേട്ടോ. തേങ്ങ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ വഴറ്റണ സമയത്ത്. അങ്ങനെ അതൊന്ന് സെറ്റാവട്ടെ. നേരം കൊണ്ട് നീരവ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. വഴുതനങ്ങ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കണുണ്ടേ.
അതിന് ഞാൻ എവിടെ നോക്കട്ടെ. അതാ അങ്ങനെ ഇപ്പൊ ചെയ്തിട്ടാണ്.
ഇനി നമ്മുടെ മത്തങ്ങയും പയറിലേക്കുള്ള തേങ്ങയാണ് കേട്ടോ തികഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ഒരു മുറി കൂടി ഉണ്ടായിരുന്ന ചിരകി അതിലേക്ക് ഇതേ ചുവന്നുള്ളി വെളുത്തുള്ളി, ചുവന്നുള്ളി ഒരെണ്ണം, വെളുത്തുള്ളി രണ്ടല്ലി, പിന്നെ ഒരു പച്ചമുളക്, ജീരകം, മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് അരച്ചെടുക്കാം. ചതച്ചെടുക്കുക ചെയ്തത്, തെറ്റിപ്പോയതാ. അങ്ങനെ ദാ നമ്മുടെ കുക്കറൊന്ന് തുറന്നു. ഈ ഇതുണ്ടല്ലോ മത്തങ്ങ, അതൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് അതൊന്ന് ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് ഈ അരപ്പിട്ടു. അരപ്പിട്ട് നല്ലോണം ഒന്ന് തിളക്കണ്ട, അതിലത്തെ കുത്തുമണക്കൊന്ന് പോണ വരെ. അപ്പോൾ അങ്ങനെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജാറൊന്നും കൂടെ കഴുകിയിട്ട് ഇനി ചട്നിയിലേക്കുള്ളത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാട്ടോ ഇപ്രാവശ്യം അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുളിപ്പിക്കാൻ വേണ്ടി കെറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചട്നിയിലേക്കുള്ള കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. അത് പൊട്ടി വരുമ്പോഴേക്കും തേങ്ങ ചിരകി ഇത് ബാക്കി ഉണ്ടായിരുന്നില്ലേ, അതെടുത്ത് ഡപ്പയിലാക്കി വെച്ചു. പിന്നെ ഈ മാവിൽ ദോശമാവിലത്തെ സ്പൂൺ എടുത്തിട്ട് മാറ്റി വെച്ചു കേട്ടോ. ഇനി അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം.
അമ്മ ഇങ്ങട് നോക്ക്.
ഇവൻ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പാടാട്ടോ. അവൻ പറയണോടത്തേക്ക് നോക്കണം, കറി എല്ലാം കൂടെ സെറ്റാവണില്ല. ഞാൻ വേഗം വേഗം എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ദാ ഉപ്പേരി റെഡി ആയിപ്പോയി. ചട്ടി ആവശ്യമുണ്ട് കേട്ടോ. നമ്മുടെ പയറ് അതിലേക്ക് കാച്ചാ എടുക്കണ്ടേ. അപ്പം ഞാൻ ചട്ടി ഒന്നും കൂടെ ഒന്ന് കഴുകി എന്നിട്ട് ഇതാ വീണ്ടും അടുപ്പത്ത് കൊണ്ട് വെച്ചു കേട്ടോ. അത് കാച്ചാനും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇതാ 7:30 ആയിട്ടുണ്ട്.
അങ്ങനെ അത് ആ തേങ്ങയും കൂടെ അതിൻ്റെ കൂടെ വറുത്തെടുത്തു കേട്ടോ. കടുക് പൊട്ടിച്ച് മുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് തേങ്ങയും കൂടി ഇട്ട് നല്ലോണം വറുത്തെടുത്തു. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ആ കുക്കറിലത്തെ കുറച്ച് കറി അവൻ്റെ ഡപ്പയിലൊന്ന് ഇടണേന്ന് വിചാരിച്ചിട്ടേ, അല്ലെങ്കിൽ ചൂടോടെ ഇടാൻ പറ്റില്ലല്ലോ, ഉരുകില്ലേ, ഇതിൽ കൂടുതലും ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ മാറ്റി ഒഴിച്ചു കേട്ടോ. ഇനി നമ്മുടെ ചട്നി ഇല്ലേ, അത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് എല്ലാം കൂടെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഈ സമയത്ത് കുളിക്കാൻ പോണ സമയം കേട്ടോ. പക്ഷെ ഞാൻ കുളിക്കാനൊന്നും നിന്നില്ല. എന്തായാലും ഈ പണി തീർന്നിട്ട് അവൻ്റെ കാര്യം നോക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്തായാലും തരക്കേടില്ലാത്ത ഡ്രസ്സൊക്കെ ചില സമയത്ത് ഈ നൈറ്റ് ഡ്രസ്സൊക്കെ ഇടുമ്പോഴാട്ടോ പെട്ടെന്ന് ഞാൻ രാത്രി അല്ല രാവിലെ എണീറ്റിട്ട് കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത ഡ്രസ്സായതുകൊണ്ട് ഞാനങ്ങനെ തട്ടിമുട്ടി നിൽക്കുക. ഇനി പാത്രങ്ങളും കൂടെ ഒന്ന് കഴുകണം. സത്യം പറഞ്ഞാൽ ഈ പാത്രങ്ങൾ കയ്യോടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ നല്ല സമാധാനമാണ്. സമയം കിട്ടിയിട്ടില്ലേ ഞാൻ അതൊക്കെ അങ്ങനെ ഇട്ടിട്ട് ഓടാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ സമയമൊന്നുമില്ല, എന്നാലും അങ്ങോട്ട് കഴുകി വെച്ചു, അത്ര തന്നെ. ഇനിയിപ്പോൾ കുളിക്കണമൊന്നുമില്ലല്ലോ എന്നുള്ള വിചാരത്തിൽ പാത്രങ്ങൾ കഴുകണതിൻ്റെ ഇടയിൽ നീരവ് കുറേ സംശയങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇന്ന് ക്ലാസ് ഉണ്ടോ, ഇന്ന് ഏതാ ദിവസം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചു.
ഇപ്പം സനേഷ് ചേട്ടൻ പോണ സമയം കേട്ടോ. ഇപ്പം ചേട്ടൻ വിളിക്കും, പിന്നെ ഉണ്ണീനോട് സംസാരിക്കും. അങ്ങനെ അതിൻ്റെ ഇടയിൽ അവനൊന്ന് കുളിപ്പിച്ചെടുത്തു കേട്ടോ.
സുന്ദരിയാണല്ലോ.
പോണ നേരത്തെ പാച്ചിലാണ് കേട്ടോ. യൂണിഫോം അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് വേഗം അയൺ ചെയ്തെടുത്ത്. ഞാൻ വിചാരിച്ചു ഇത് അങ്ങനെ ഇട്ടിട്ട് വിട്ടാലോ എന്ന്. പിന്നെ വിചാരിച്ച് വേണ്ട, വെറുതെ എൻ്റെ മടി കാരണം ഇനിയിപ്പോൾ കുട്ടിക്ക് ചീത്ത ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ അയൺ ചെയ്തെടുത്തു. പിന്നെ അതാ ലഞ്ച് ബോക്സിലേക്ക് പയറിലേ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപ്പും കൂടെ ഒന്ന് ശരിയാക്കിയിട്ട് കറി പാത്രത്തിലേക്ക് മാറ്റി ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ലഞ്ച് ബോക്സിലേ ചോറിൻ്റെ കൂടെ പപ്പടം കേട്ടോ എന്ന് പറഞ്ഞത്. പിന്നെ വഴുതനങ്ങ ഉപ്പേരി കേട്ടോ, അതും കൂടി ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഇഷ്ടമായി. ടിഫിനിലേക്ക് ദോശയും തക്കാളി ചട്നിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അവൻ കഴിച്ചോളാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇതാക്കാമെന്ന് വിചാരിച്ചതാണ്. കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടോളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 8:10 ആകുമ്പോഴേക്കും ടിഫിനും ഇതൊക്കെ പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അതാണ് എൻ്റെ ടൈം ടേബിള്. ഇത് കഴിഞ്ഞിട്ട് വേണം അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ. അപ്പോൾ എല്ലാം കൂടെ ബാഗിലാക്കിയിട്ട് ബോട്ടിലിൽ വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ ഒഴിച്ചിട്ട് വേഗം അവൻ്റെ അടുത്തേക്ക് പോയി. ടവല് പോക്കറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ ID card ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
വലിച്ചു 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 വലിച്ചു.
ബോട്ടിൽ മേശമേ വെച്ചേക്കണത് അത് വേഗം എടുത്തിട്ട് ബാഗിൽ വെച്ചു, അല്ലേ ഞാൻ അങ്ങനെ വെച്ച് മറക്കൂട്ടോ. പിന്നെ റൂമിലേക്ക് പോയപ്പോഴാ ബോക്സ് ഒന്നും ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ എടുത്ത് ഇപ്പോഴല്ല പോണ സമയത്താട്ടോ ഉറക്കുക, അതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ദോശയും ചട്നിയും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അത് കൊടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാര ഇല്ലേന്ന് ചോദിച്ചിട്ട് അതിലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാട്ടോ പിന്നെ കൊടുത്തത്. ന്യൂസ് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ചാനൽ വെച്ചപ്പോൾ അതിൽ ഫുൾ തെരഞ്ഞെടുപ്പിൻ്റെ വാർത്തകളായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി മാറ്റി നോക്കും ചാനലുകൾ. അപ്പം അഗ്നിപർവ്വതത്തിൻ്റെ അത് ന്യൂസ് ഉണ്ടായിരുന്നല്ലോ, എത്യോപ്യയിലെ അഗ്നിപർവ്വത സ്ഫോടനം, അതവന് പറഞ്ഞു കൊടുത്തിട്ട് പറയാനും കിട്ടണില്ല. പിന്നെ നല്ല ന്യൂസൊന്നും കാണാനുമില്ല. ഇനി എന്ത് ചെയ്യും? അപ്പം ഞാൻ ഷൂസൊക്കെ ഇട്ട് കൊടുത്ത് വേഗം TV ഒക്കെ ഓഫ് ചെയ്തിട്ട് മിനിയാൻ്റെ അവിടെ ന്യൂസ് പേപ്പറൊക്കെ എടുത്തിട്ട് ഓടും കേട്ടോ. ആ പിന്നെ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ, ഇംഗ്ലീഷ് റൈമിന് നീരവിന് സെലക്ഷൻ കിട്ടിയിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. മലയാളത്തിൽ കിട്ടിയില്ല, അതെന്താണാവോ. ഇനിയിപ്പോൾ പാടാൻ കിട്ടിയില്ല, എന്താണെന്നറിയില്ല. ഇംഗ്ലീഷിൽ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടണ വരെ വല്ലാത്ത ടെൻഷനാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഫ്രീ ആയി. നേരത്തെ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് വെള്ളം തോർന്നപ്പോൾ അതാത് സ്ഥാനങ്ങളിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ കൊട്ടയൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടി. അതിങ്ങനെ കഴുകിയിട്ട് അവിടെ തൂക്കിയിടും കേട്ടോ. അതാണ് എൻ്റെ പരിപാടി. പിന്നെ അതാ ദോശമാവും തേങ്ങയൊക്കെ ഉണ്ടായിരുന്നത്, അത് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുകയാണ്. കെറ്റിൽ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ചൂടുവെള്ളം, അവനെ കുളിപ്പിക്കാൻ വേണ്ടി എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. പിന്നെ അവനെ ബസ്സിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് ബാക്കി സാധനങ്ങളൊക്കെ ഒതുക്കുക കേട്ടോ. അപ്പോൾ കെറ്റിൽ വെച്ചു, അതേപോലെ ബാക്കി സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കുകയാണേ. നമ്മുടെ മേശമത്തെ കവറ്, ഒരു പ്ലാസ്റ്റിക് കവർ അത് ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അതും കൂടെ പോന്നു. അപ്പോൾ ഞാൻ അതൊക്കെ കൂടി കൊട്ടയിലിട്ടേക്കുക. ഇനി കവറുകളൊക്കെ നടന്നിട്ടുണ്ട്, അതൊന്ന് മാറ്റണം. പിന്നെ നമ്മുടെ സ്റ്റൗവുമ്മ കുറച്ച് കറ പിടിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ഉരച്ച് കഴുകുക. മിക്ക ദിവസം തുടയ്ക്കണത് തന്നെയാണ്, എന്നാലും ഒരു കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ രാവിലത്തെ ഈ പരിപാടി കഴിയുമ്പോഴേക്കും ഒരുവിധമായിട്ടുണ്ടാവും കേട്ടോ. തുടച്ചിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇരിക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ അവിടേക്കൊന്ന് തുടച്ചെടുത്തു. പ്രത്യേകിച്ച് അടിയിലൊന്നും വേറെ കറയൊന്നുമില്ല, തളച്ചു പോക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇപ്പം നോക്കണോണ്ട് അതിൻ്റെ താഴെ വലിയ കാര്യമായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ബേസിൽ രണ്ട് പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ അവിടെയൊക്കെ തുടയ്ക്കണ കൂട്ടത്തിൽ ഞാൻ ഹാൻഡ് വാഷ് ഇട്ടിട്ട് അവിടെ കുറച്ച് ഇങ്ങനെ തുടയ്ക്കും കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് നല്ല സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കിപ്പോഴത്തെ ഹാൻഡ് വാഷിൻ്റെ സ്മെല്ല് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. എന്നാലും ഇവിടുത്തെ ബാഡ് സ്മെല്ല് പോയി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ കവറുകളൊക്കെ ഹരിതകർമ്മസേനയ്ക്കാണല്ലോ കൊടുക്കാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് കവറിലാക്കി വെക്കുക, വലിയ കവറിലേ.
കത്തിക്കാനുള്ളത് വേറെ ഒരു കടലാസിൻ്റെ കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒരു ദിവസം ഒഴിവ് പോലെ കത്തിക്കുക ചെയ്യാം കേട്ടോ. ഇപ്പം തന്നെ കത്തിക്കണമൊന്നുമില്ല. ഇനി നമുക്ക് അടിച്ചു വാരി തുടയ്ക്കാനുള്ള പരിപാടികൾക്ക് കടന്നാലോ. അപ്പോൾ ആദ്യം തന്നെ ഇവൻ്റെ ടോയ്സാണ് ഒതുക്കി വെക്കേണ്ടത്. കാരണം കണ്ടില്ലേ, ആ സ്കൂളിലേക്ക് പോണ നേരം കൊണ്ട് അവൻ ആ വണ്ടികളൊക്കെ എടുത്ത് മുകളിൽ കയറ്റി ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി, പിന്നെ ജല്ലേമ്മയൊക്കെ മാറാല എന്തൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി മാറ്റി ഒതുക്കി വൃത്തിയാക്കുകയാണ് കേട്ടോ. വലിയ കാര്യമായിട്ടില്ല, എന്നാലും ചില സമയത്ത് ഈ ചിലന്തികളുടെ പണിയാ തോന്നണു. ഇങ്ങനെ ഓരോ ഇതോള് ഒട്ടണ ടൈപ്പ് മാറാലില്ലേ, അങ്ങനത്തെ ആട്ടോ വരിക. മാറാല എന്ന് പറയാനില്ല, എന്നാലും എന്തോ ഒരു സംഭവം വരുന്നുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടിക്കളയും. പിന്നെ അത് അടിച്ചു വാരുന്ന സമയത്താണ് കളഞ്ഞു പോയ എല്ലാ സംഭവങ്ങളും കിട്ടുക കേട്ടോ. ഒരു ടോയ്സ് എല്ലാ സംഭവങ്ങളും ഇങ്ങനെയാണ് കിട്ടുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കേണ്ടടത്ത് വെക്കും. ഇനി ഇതാ റൂമിലേക്ക് വരുമ്പോഴാട്ടോ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി മാറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സനേഷേട്ടൻ വിളിച്ചു കിടന്നു കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല. ഒരു കാര്യം ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. എന്താ ശരിയാവുകയാണെങ്കിൽ പറയാം, ശരിയായിട്ടില്ലേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സെറ്റാവട്ടെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. പിന്നെ വേഗം ഞാൻ അടിച്ചു വാരി എടുത്തു കേട്ടോ. നമ്മുടെ ഇത് വെച്ചിട്ടില്ലേ, മീനുകളുടെ വെച്ചിട്ടില്ലേ, അതിൻ്റെ ആ ടേബിളും ഒട്ടകത്തിനൊക്കെ ഒന്ന് തുടയ്ക്കാണ്ട് അതിൽ നല്ലോണം പൊടിയൊക്കെ പിടിച്ചു. അപ്പം നല്ലെണ്ണ വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇനി ഈ മരത്തിൻ്റെ സംഭവങ്ങളെ നല്ലെണ്ണയൊക്കെ വെച്ച് തുടയ്ക്കുമ്പോൾ നല്ലൊരു ഗ്ലേസിങ്ങും സംഭവങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ മിക്കതും തുടയ്ക്കാറുണ്ട്, അത് ഞാൻ കാണിക്കാറില്ല. പിന്നെ അത് കുറേ നാളുകൾക്ക് ശേഷം അന്ന് ലാസ്റ്റ് തുടയ്ക്കണ കാണിച്ചത് സനേഷേട്ടുള്ള സമയത്താണ് തോന്നണു. പിന്നെ ഇപ്പോഴാട്ടോ കാണിക്കണത്. ഇതിൻ്റെ ഇടയിൽ വർക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഹോളുകളൊക്കെ ഇല്ലേ, കുഞ്ഞു ഹോളില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ മാറാലുണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ഉടച്ചപ്പോൾ കിട്ടി, കുറച്ചൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്നാലും കിട്ടണതൊക്കെ ഞാൻ അങ്ങോട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഫിഷ് ടാങ്കിലെ വെള്ളം മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബൗളിൽ അതൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ അതൊക്കെ പുറത്ത് വെച്ച് കഴുകിയിട്ടില്ല, കഴുകാൻ പോകണം. അപ്പോൾ അതിന് മുന്നേ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ ലൊട്ടിലൊടുക്ക് പണികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല നേരം പോക്കാണ് കേട്ടോ. പക്ഷെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ട്, അതാണ് പ്രശ്നം. എന്തെങ്കിലും കഴിച്ചിട്ട് ചെയ്താൽ മതി എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കൊന്ന് വിളക്ക് വെക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ തീരുമാനമായി, വിളക്കൊന്നും വെക്കാൻ പറ്റിയില്ല കേട്ടോ രാവിലെ. എങ്കിലും ഞാൻ തുടച്ച് വൃത്തിയാക്കാനുള്ളത് പിന്നെ പിന്നെ എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ. നമ്മുടെ വീട് വൃത്തിയാക്കണത് നമ്മുടെ കൂടെ ആവശ്യമില്ല. അത്ര വൃത്തിയായി കിടക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അല്ല നിറച്ച് മാറാലയും പൊടിയോ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുമ്പോൾ അത് ഒരു ലോഡ് പണി തന്നെയാണ്. ഇപ്പം നമുക്ക് കുറച്ച് പൊടിയോ തട്ടാളെങ്കിൽ അത് തട്ടിക്കഴിഞ്ഞാൽ അത്ര സമാധാനമാണ്. കൂടുതൽ പൊടിയും കാര്യങ്ങളാവും തോറും നമുക്കും ബുദ്ധിമുട്ടാണ് പൊടി തട്ടാൻ. അതേപോലെ തന്നെ അല്ല അതൊരു ഭാരം പോലെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അയ്യോ എന്തോരം പണിയായിരുന്നു തോന്നും. ഇപ്പോൾ കുഞ്ഞു പണികളായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചെയ്ത് തീർക്കണതാട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മൂഡ് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും. അല്ല അവിടെ ഫോണും പിടിച്ചിരിക്കുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിപ്പന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ബൗളൊക്കെ കഴുകി അതിൽ വെള്ളം നിറച്ച് വെച്ചേക്കുകയാണ് കേട്ടോ.
മീനുകളിനെയൊക്കെ ഞാൻ ബൗളിക്ക് ഇട്ടു കേട്ടോ. അതുകൊണ്ട് അവിടെ വെച്ചിട്ടില്ല. നമുക്ക് ആ ടേബിളിൻ്റെ അടിയിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ലൈസോളൊക്കെ ഒഴിച്ചിട്ടുണ്ട് നല്ലോണം നല്ല സ്മെല്ല് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേഗം തുടച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ടേബിളിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് മുക്കിലും മൂലയിലും തുടച്ചിട്ടില്ലെങ്കിലും ഇടയിൽ കൂടെ ഇങ്ങനെ തോണ്ടി തുടച്ച് അങ്ങനെ എടുക്കാറുള്ളൂ കേട്ടോ. എന്നാലും വലിയ രീതിക്ക് പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിലും ഞാൻ അങ്ങോട്ട് തുടച്ചെടുത്തു കേട്ടോ. ഇനി നമ്മുടെ ഫിഷ് ടാങ്കിന് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കും. അപ്പോൾ ദാ നമ്മുടെ മീനുകൾക്ക് നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നീന്തി അങ്ങോട്ട് കുളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സനേഷ് ചേട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ബൗളിൽ നിറച്ച് വെള്ളം ഒഴിച്ചോളൂ, അല്ലെങ്കിൽ അവർക്ക് നീന്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പഴയ പോലെ അല്ല കേട്ടോ. നമ്മൾ 4 മീനിനെ മേടിച്ചിട്ടുണ്ടായിരുന്നത്, ബ്ലാക്ക് രണ്ടെണ്ണം, ഓറഞ്ച് രണ്ടെണ്ണം. പക്ഷെ ഓറഞ്ച് രണ്ടെണ്ണം ചത്തുപോയല്ലോ. അപ്പോൾ ബ്ലാക്കിൻ്റെ കുട്ടികൾ, കുട്ടികളുടെ കുട്ടികൾ, പേരക്കുട്ടികൾ, അങ്ങനെ അവരുടെ ഒരു തറവാട് സ്വത്തായിട്ടുണ്ട് കേട്ടോ അത്. മണി പ്ലാന്റിനെ പുറത്തിരിക്കുമ്പോൾ മഞ്ഞലകൾ കൂടണ പോലെ. അപ്പം ഞാൻ ഉള്ളിക്ക് തന്നെ എടുത്ത് വെച്ചു 2 ദിവസത്തെ വെയിലൊക്കെ തട്ടിച്ചിട്ട് കേട്ടോ. ഇപ്പം അവർക്ക് സമാധാനം. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ നല്ല മെയിൻ്റനൻസ് വേണമെന്ന്. ഇവരാണ് ഇടയ്ക്ക് പൊട്ട ഇലകളും എല്ലാം വെട്ടി കൊടുത്ത് വെയിലൊക്കെ തട്ടിപ്പിച്ച് അങ്ങനെയൊക്കെ നോക്കണം. അത്ര എനിക്ക് അറിയുന്നതാണല്ലേ വലിയ കാര്യമായിട്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഉള്ളിൽ നിന്നാലും വളരുന്നു. ഇപ്പോൾ ഓരോരുത്തരേക്ക് പറഞ്ഞു തരുമ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പുറത്ത് കൊണ്ട് വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എനിക്ക് ഇഷ്ടമാണ് ഇവരിനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാനൊക്കെ. ഭാവിയിൽ വീടൊക്കെ ആകുമ്പോഴാണ് ഞാൻ പട്ടി പൂച്ച എല്ലാത്തിനും വളർത്തണം എന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ വീടൊക്കെ ആവട്ടെ. അതിൻ്റെ ഇടയിൽ മിനിയാൻ്റെ ഇടയ്ക്ക് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാൻ. തൊടിയിൽ പണിക്ക് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ മിനിയാൻ്റീനെ ഒന്ന് വിളിച്ചു കൊടുത്തതാ. വേഗം മുറ്റടിച്ചിട്ട് അതൊക്കെ ഒന്ന് കോരി കൊടുത്തു കേട്ടോ. കോരി എടുത്തു.
പുല്ലൊക്കെ നല്ലപോലെ വളർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ വരണം, നല്ലപോലെ ഒന്ന് വൃത്തിയാക്കണം. ഇപ്പോൾ പുല്ല് കരിഞ്ഞു പോകാനുള്ളൊരു സ്പ്രേ ഉണ്ടെന്നൊക്കെ പറയണ കേൾക്കാനുണ്ട്. അതൊന്ന് മേടിച്ചിട്ട് എന്തായാലും ഒന്ന് അടിക്കണം. ഇതെന്നും ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറിച്ച് കളയാൻ എളുപ്പമല്ലല്ലോ. അത് കഴിഞ്ഞ് വേഗം കുളിക്കാൻ പോവാണ് കേട്ടോ. എണ്ണയൊക്കെ തേച്ചിട്ട് വെള്ളം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കഴിച്ചിട്ടില്ലല്ലോ രാവിലെ, ഗ്യാസ് കയറും. എൻ്റെ ആണെങ്കിൽ വയറാകെ കൊളായിട്ടായിരിക്കണ്. അതായത് അന്ന് ആൻറ്റിബയോട്ടിക് മാറി മാറി ഇങ്ങനെ 3 വട്ടം മാറ്റി മാറ്റി കഴിച്ച് കിടന്നൊക്കെ ചെയ്തല്ലോ. അപ്പോൾ ആൻറ്റിബയോട്ടിക് വയറ്റിക്ക് പോയാൽ തന്നെ ഗ്യാസിൻ്റെ ആകെ പ്രശ്നങ്ങളാവുമല്ലോ. അപ്പോൾ വയറൊക്കെ ആകെ കൊളായിട്ടായിരിക്കണം. ഇനി അതൊക്കെ ഒന്ന് വെള്ളം കുടിച്ചും കഞ്ഞിവെള്ളം അത് ഇതൊക്കെ കുടിച്ചിട്ട് വേണം ഇനി ഒന്ന് ശരിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഓയിലൊക്കെ എടുത്തിട്ടൊന്ന് തലയിൽ തേക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ ഞാൻ പണിയെടുക്കുമ്പോൾ തേച്ചിട്ട് അങ്ങനെ ചെയ്താലോ എന്നാണ് വിചാരിച്ചത് ആദ്യം. പക്ഷേ നീരിളക്കം വന്നാലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അടുത്തത് ഇനി താങ്ങാൻ വയ്യ മക്കളെ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുളിക്കാൻ പോണതിന് ഒരു 5 മിനിറ്റ് മുന്നാട്ടോ ഞാനിങ്ങനെ ഓയിലൊക്കെ തേച്ചത്. അതാ കുറച്ചുകൂടെ നല്ലത് തോന്നി. പിന്നെ ഈ ഓയിലൊക്കെ തേക്കുമ്പോൾ തലയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊടി അതൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും മുടിയിലൊക്കെ. അപ്പം ഞാൻ അല്ലെങ്കിൽ ഈ താരൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ നന്നായിട്ട്. ചെമ്പരത്തിയൊക്കെ കുറേ നിൽക്കുന്നുണ്ട്. ഒരു ദിവസം താളിയൊക്കെ ഇട്ടിട്ട് തലയൊക്കെ ഒന്ന് കഴുകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇടയിലൊന്ന് ചെയ്തു കൊടുന്നു, പിന്നെ ഞാനങ്ങോട്ട് നിർത്തി. എല്ലാം തന്നെയാട്ടോ. പിന്നെ വേഗം പോയി കുളി കഴിഞ്ഞ് വന്ന് ഇതേ ഫുഡ് അടിക്കാൻ പോവാണ് കേട്ടോ. 11 മണിയായിട്ടോ.
പിന്നെ നമ്മുടെ തക്കാളി ചട്നിയാണ്. ഇത് എത്ര കൂടുതൽ വെച്ചാലും അത് ഫുള്ള് ഞാൻ എടുത്ത് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തേങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റല്ലേ. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് കഴിക്കണതിനും തൊട്ട് മുന്നേ കുറച്ച് കാപ്പിയും കൂടി എടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. സമയം 11 മണിയാവാറായിട്ടുണ്ട് കേട്ടോ. ഫുഡ് ഇറങ്ങാണ്ട് എവിടെയെങ്കിലുമൊക്കെ തൊണ്ടയുടെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കായി നിൽക്കും, അതാട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെ ദാ ദോശയൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഞാൻ വേഗം വാഷിംഗ് മെഷീനിൽ തുണികളിട്ടു കേട്ടോ. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് കുറച്ച് സമാധാനമായി. ഇനി വാഷിംഗ് മെഷീനിലത്തെ തുണികൾ ഒന്ന് 2-3 വട്ടം അതിൻ്റെ കൂടെ ചുറ്റി തിരിയേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, അത് കിടന്ന് തിരിയട്ടെ. ആ നേരം കൊണ്ടേ ഇങ്ങനെ കൈമയും കാലുമൊക്കെ മുരി വരാൻ തുടങ്ങിയിട്ടുണ്ട്, തണുപ്പൊക്കെ അല്ലേ. അപ്പോൾ അവിടേക്കൊന്ന് ബോഡി ലോഷൻ പറ്റി കൊടുക്കുക. നമ്മുടെ ഡിയർ കോമ്രേഡ് ഇല്ലേ, ആ അതിലത്തെ പാട്ട് വെച്ചിട്ടാട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രശ്മിക മന്ദാനാണ്, നല്ല ക്യൂട്ടല്ലേ അതിൽ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മാലതി ചേച്ചി വിളിച്ചു. അവിടെ കൊപ്രയ്ക്ക് തേങ്ങ വെട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് തെങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ നാളികേര വെള്ളമില്ലേ, നീരവിന് കൊടുക്കാനും കൂടെ ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ ഒരുവിധം പൊതിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചേട്ടൻ വന്നിട്ട്.
ഞാൻ കഴിച്ചിട്ടില്ല.
തിന്നിട്ടും ഇത് തിന്നിട്ടും വയറ് പൊട്ടാറായി. പണിയെടുക്കാൻ വയ്യ, പണിയെടുക്കാൻ വയ്യ.
പണിയെടുക്കാൻ വയ്യ.
കടക്കാൻ പോവാ ഞാൻ ഇത്തിരി. എന്നിട്ടാ എടുത്തു വരുള്ളൂ.
ഇല്ല.
തേങ്ങ വെള്ളമൊക്കെ അടിച്ച് കയറ്റിയേക്കണു കേട്ടോ മാലതി ചേച്ചി. പിന്നെ മറ്റേ തേങ്ങയുടെ പോളെ എന്താ സംഭവമില്ലേ, അതൊക്കെ ഇരുന്ന് കഴിച്ചേക്കണു. അപ്പോൾ വയ്യ പറഞ്ഞ് കിടക്കുന്ന ഉറങ്ങാൻ പോവാ. ഞാൻ എനിക്ക് നീരവിനുള്ള വെള്ളം മാറ്റി വെച്ച്, നീരവിനുള്ള മാറ്റി വെച്ചിട്ട് ഞാൻ എൻ്റെ അടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അവനുള്ള ഫ്രിഡ്ജിൽ വെച്ചിട്ടേ. അപ്പോൾ ഞാൻ എൻ്റെ കുടിക്കുകയാണ്. ഇനി ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമായിട്ട് ഈ വീഡിയോ അവസാനിച്ചു. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഉച്ചക്കലത്തെ ഫുഡ് ഇതായിരുന്നു കേട്ടോ, അതും കൂടെ കാണിച്ചിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ tata, bye bye, see you.